നമസ്കാരം, ഗീത സ്റ്റോറി ടൈമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹനുമാന് കുങ്കുമം ചാർത്തുന്നതിനെ കുറിച്ചുള്ള ഒരു ഐതിഹ്യത്തെക്കുറിച്ചാണ്. നമ്മൾ പല ക്ഷേത്രങ്ങളിലും കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ഹനുമാന്റെ വിഗ്രഹമുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിനുള്ളിൽ നിരവധി തൂണുകളുണ്ട്. ആ തൂണുകളിൽ ഓരോന്നിലും ഓരോരോ വിഗ്രഹങ്ങളാണ് കൊത്തിവെച്ചിട്ടുള്ളത്. അതിൽ തന്നെ വടക്ക് വശത്തുള്ള ഒരു തൂണിൽ ഹനുമാന്റെ ഒരു വിഗ്രഹമുണ്ട്. എല്ലാവരും അവിടെ ചെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പുറത്തേക്ക് കടക്കാറുള്ളത്. ആ ഹനുമാന്റെ വിഗ്രഹത്തിൽ എപ്പോഴും ധാരാളം കുങ്കുമം അഭിഷേകം ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഭക്തജനങ്ങളൊക്കെ അതൊക്കെ പ്രസാദമായിട്ട് എടുത്ത് നെറ്റിയിലും സീമന്തരേഖയിലും ഒക്കെ ചാർത്തുന്നതും കാണാറുണ്ട്. ഹനുമാന്റെ വിഗ്രഹത്തിൽ അങ്ങനെ സ്ത്രീകൾ സ്പർശിക്കാമോ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഹനുമാനെ അങ്ങനെ വിഗ്രഹത്തിൽ തൊട്ടുകൂടാ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹനുമാൻ ബ്രഹ്മചാരി ആയതുകൊണ്ട്. പക്ഷെ ഈശ്വരന്മാർക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് വ്യക്തിപരമായിട്ടിഷ്ടം. നമുക്ക് അവരെയൊക്കെ തൊടാനായാലും കാണാനായാലും ഒക്കെ കിട്ടുന്ന ഒരവസരം എന്ന് പറയുന്നത് തന്നെ ഒരു മഹാഭാഗ്യല്ലേ. വിഗ്രഹമാണെങ്കിൽ വിഗ്രഹം, കല്ലാണെങ്കിൽ കല്ല്, ഈശ്വരനാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് അടുത്ത് ചെന്ന് നിൽക്കാൻ, ഒന്ന് തൊടാനൊക്കെ കഴിയുന്നത് തന്നെ ഒരു മഹാഭാഗ്യം എന്ന് കരുതുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതിലെ തെറ്റും ശരിയും ഒന്നും വേർതിരിച്ചെടുക്കാനൊന്നും എനിക്കറിയില്ല. ഹനുമാന് അങ്ങനെ കുങ്കുമം ചാർത്തുന്നതിന് പിന്നിലുള്ള ഐതിഹ്യത്തെക്കുറിച്ച് ഞാൻ പറയാം. ഞാനും വിചാരിക്കാറുണ്ട് ആദ്യകാലത്തൊക്കെ ഈ കുങ്കുമമൊക്കെ ഭഗവതിമാർക്കല്ലേ ചാർത്താറുള്ളത്, പ്രത്യേകിച്ചും സ്ത്രീകൾക്കുള്ള ഒരു അലങ്കാരമാണല്ലോ കുങ്കുമം. ദേവീക്ഷേത്രങ്ങളിലൊക്കെയാണ് കുങ്കുമാഭിഷേകവും അല്ലെങ്കിൽ കുങ്കുമം പ്രസാദമായിട്ടൊക്കെ തരുന്നത് ദേവീക്ഷേത്രങ്ങളിലാണല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ ഹനുമാന് ആളുകൾ കുങ്കുമം അഭിഷേകം ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഹനുമാന് കുങ്കുമം അഭിഷേകം നടക്കാൻ ഇടയായ കഥയെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഇതുവരെയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ ഇത്തരം കഥകളും കാര്യങ്ങളും ഒക്കെയാണ് ഈ ചാനലിലൂടെ പറയുക. അതൊക്കെ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ചെറിയ ചെറിയ കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ആ കഥയിലേക്ക് വരാം. നമ്മളുടെ ശ്രീരാമസ്വാമിയുടെ കാലത്ത് നടന്നൊരു കഥയാണ്. ആ കാലത്ത് തന്നെയാണല്ലോ ഹനുമാന്റെ കഥകളും ഒക്കെ കേട്ട് തുടങ്ങിയിട്ടുള്ളത്. ശ്രീരാമനും സീതാദേവിയും രാവണവധമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തി. അയോധ്യയിൽ ഇങ്ങനെ സുഖമായിട്ട് രാജ്യം ഭരിച്ച് പോവുകയാണ്.
അയോധ്യയിൽ തിരിച്ചെത്തിയ ശേഷം സീതാദേവിക്ക് ഒരു ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോകണം എന്നൊരാഗ്രഹം തോന്നി. തൊട്ടടുത്ത് തന്നെയുള്ള ദേവീക്ഷേത്രത്തിൽ ഒന്ന് പോയി തൊഴണം എന്ന ആഗ്രഹം പറഞ്ഞു. അപ്പൊ ശ്രീരാമദേവനോട് സീതാദേവി തൻ്റെ ഈ ആഗ്രഹം പറഞ്ഞു. അപ്പൊ ശ്രീരാമദേവൻ പറഞ്ഞു, ദേവി ഒരു കാര്യം ചെയ്യൂ, എനിക്ക് അല്പം തിരക്കാണെന്ന്, അതുകൊണ്ട് തന്നെ ദേവി ഹനുമാനെ കൂട്ടിയിട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. എപ്പോഴും ശ്രീരാമൻ സീതാദേവിക്ക് കൂട്ടായിട്ട് ഹനുമാനെ തന്നെയാണ് പറഞ്ഞയക്കാറുള്ളത്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലേ, നമുക്ക് ഏറെ വിശ്വസ്തതയുള്ള ഒരാളെയല്ലേ നമുക്ക് ഏറെ പ്രിയപ്പെട്ടവർക്ക് കൂട്ടായിട്ട് നമ്മൾ അയക്കുക. അതിൻ്റെ ഉദാഹരണമാണ് ശ്രീരാമൻ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് വാനരന്മാരെ നാനാദിക്കിലേക്കും പറഞ്ഞയക്കേണ്ടായി അല്ലേ സീതാന്വേഷണത്തിന്റെ ഭാഗമായിട്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് വാനരന്മാര് പോയപ്പോ ആ കൂട്ടത്തിന്ന് ഹനുമാനെയാണ് അരികത്ത് വിളിച്ചിട്ട് ഒരു അടയാള മോതിരവും അടയാള വാക്യവും കൊടുത്തത്. അതെന്തുകൊണ്ടായിരിക്കും? ശ്രീരാമസ്വാമിക്ക് നിശ്ചയമുണ്ടായിരിക്കും ഈ പോകുന്നവരിൽ ഹനുമാന് മാത്രമേ സീതാദേവിയുടെ അടുത്ത് ചെല്ലാൻ പറ്റൂ എന്ന്. അവിടെ ചെന്നപ്പോഴും നമ്മൾ ആ കാഴ്ച കണ്ടു അല്ലേ? ശ്രീരാമന്റെ കഥകളൊക്കെ ഇങ്ങനെ അശരീരിയായിട്ട് ഹനുമാൻ അശോകവനത്തിൽ ഒളിഞ്ഞിരുന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ സീതാദേവി ആദ്യം ഇങ്ങനെ ശങ്കിച്ചു, ഇതാരായിരിക്കും, രാവണന്റെ വല്ല മായയാണോ, അങ്ങനെയൊക്കെ ശങ്കിച്ചു. ഒടുവിൽ ശ്രീരാമന്റെ മുദ്രമോതിരം ഹനുമാൻ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് സീതാദേവിക്ക് ബോധ്യായത്. അപ്പൊ തന്നെ സീതാദേവി പറയുകയും ചെയ്തു, എൻ്റെ പ്രിയപ്പെട്ട ശ്രീരാമന് ഏറ്റവും വിശ്വസ്തതയുള്ള ഒരാളെ മാത്രമേ എൻ്റെ അടുത്തേക്ക് അയക്കൂ, അതുകൊണ്ട് തന്നെ ഹനുമാനെയും എനിക്ക് വളരെ പ്രിയമാണ് എന്ന് സീതാദേവി അന്ന് ഹനുമാനോട് പറയുകയുണ്ടായി. അങ്ങനെ ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം സീതാദേവി ഹനുമാനെയും കൂട്ടി ദേവീക്ഷേത്രത്തിലേക്ക് പോയി. അങ്ങനെ ദേവീക്ഷേത്രത്തിൽ ചെന്നു, തൊഴുതു. തൊഴുതു കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിച്ചു. പ്രസാദമായിട്ട് കിട്ടുമ്പോൾ ദേവീക്ഷേത്രത്തിൽ നിന്ന് എപ്പോഴും കിട്ടാറുള്ള പോലെ ചന്ദനവും കുങ്കുമവും പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേവി ആ ചന്ദനമൊക്കെ നെറ്റിയിൽ തൊട്ടു. അത് കഴിഞ്ഞപ്പോൾ ആ കുങ്കുമം എടുത്ത് മൂർധാവിൽ അണിഞ്ഞു. അത് കണ്ടപ്പോൾ ഹനുമാൻ കൗതുകത്തോടെ ചോദിക്കുകയാണ്, ദേവി, ദേവി എന്തിനാണ് ഈ കുങ്കുമം നെറുകയിൽ അണിഞ്ഞത് എന്ന്. അപ്പൊ സീതാദേവി പറഞ്ഞു, ഇത് ശ്രീരാമചന്ദ്രന്റെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് എന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഹനുമാൻ ഓടി അകത്ത് ചെന്നു. അകത്ത് ചെന്നപ്പോൾ ഒരു വലിയ പാത്രം നിറയെ കുങ്കുമം ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവിക്ക് അഭിഷേകത്തിന് കരുതി വെച്ചിട്ടുള്ളതാണ്. അതങ്ങനെ തന്നെ എടുത്ത് സ്വന്തം തലയിലൂടെ അങ്ങോട്ട് കമഴ്ത്തി. എന്താ കാര്യം? ദേവി പറഞ്ഞുല്ലോ, ശ്രീരാമദേവന്റെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് സീതാദേവി ആ സിന്ദൂരം നെറുകയിൽ അണിഞ്ഞത് എന്ന്. സീതാദേവി ഒരു തുണ്ട് സിന്ദൂരം നെറുകയിൽ അണിഞ്ഞാൽ തൻ്റെ ശ്രീരാമദേവന് ദീർഘായുസ്സും ഐശ്വര്യമൊക്കെ ഉണ്ടാവുമെങ്കിൽ താൻ ഒരു കുട്ടകം നിറയെ കുങ്കുമം ദേഹം മുഴുവൻ അണിഞ്ഞാൽ ശ്രീരാമദേവന് ഒരുപാട് ദീർഘായുസ്സും ഒരുപാട് ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്ന് ആ ഭക്തനായ ഹനുമാൻ ചിന്തിച്ചു പോയി. സീതാദേവി പറഞ്ഞത് തൻ്റെ പതി, സാധാരണ സ്ത്രീകൾ നെറുകയിൽ സിന്ദൂരം അണിയുന്നത് തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണല്ലോ, ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. ഹനുമാനെ സംബന്ധിച്ചിടത്തോളം സീതാദേവിയുടെ ഭർത്താവാണ് ശ്രീരാമചന്ദ്രൻ, അതുകൊണ്ടാണ് ദേവി അങ്ങനെ പറഞ്ഞത് എന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല. കാരണം ശ്രീരാമദേവൻ എന്ന് പറഞ്ഞാൽ ഹനുമാന് പ്രാണന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രീരാമദേവന് ദീർഘായുസ്സും ഐശ്വര്യവും ഉണ്ടാവാൻ ഒരല്പം സിന്ദൂരം സീതാദേവി അണിയുന്നത് പോലും കിട്ടുമെങ്കിൽ താൻ ആ സിന്ദൂരം മുഴുവൻ ശരീരം മുഴുവൻ അണിഞ്ഞാൽ ഒരുപാട് ആയുസ്സും ആരോഗ്യവും കിട്ടട്ടെ എന്ന് ധരിച്ചുകൊണ്ടാണ് ഹനുമാൻ അന്ന് അങ്ങനെ ചെയ്തതത്രേ. അന്നു മുതൽ ഹനുമാന് കുങ്കുമം ധരിക്കുന്നത് വളരെ വിശേഷമായിട്ടാണ് കരുതി പോന്നത്. അങ്ങനെയാണ് ഹനുമാന് കുങ്കുമാഭിഷേകം തുടങ്ങിയത്. ഈ ഒരു ചെറിയ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതാനും മടിക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. വീണ്ടും ഇതുപോലൊരു ചെറിയ കഥയോ വിശേഷമോ കേട്ട് കാണാം. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗീതാരാജു.